और ये में जो दे ലോകസഭയിൽ അകത്ത് വഹിക്കുന്നതിന് ഒരു സ്ഥാനാർത്ഥിയായി നാമനിർദ്ദേശം പ്രിയപ്പെട്ടിരിക്കുന്നതിനാൽ നിയമം അനുസരിച്ച് സ്ഥാപിതമായ എന്ത്യൻ തരാം ഞാൻ യഥാർത്ഥമായി വിശ്വാസവും കൂടുവു പുലർത്തുമെന്നും ഇന്ത്യയിലെ പരമാധികാരവും അഖണ്ഡതയും ഞാൻ നിലനിർത്തുമെന്നും ദൈവത്തിൻ്റെ വില

തീർച്ചയായിട്ടും നല്ല കോൺഫിഡൻസ് ഉണ്ട് ജനങ്ങൾ നല്ല രീതിയില് സ്ഥാനാർത്ഥിയെ വരവേൽക്കുന്നുണ്ട് അതുകൊണ്ട് നൂറ്റൊന്ന് ശതമാനം വിജയം ഉറപ്പാണ് തീർച്ചയായിട്ടും അത് പാർട്ടി പ്രവർത്തകർ സ്വയം അറിഞ്ഞു വന്നതാണ് അതിലൊരു റാലിയൊന്നും അല്ല സ്വയം അറിഞ്ഞ് പ്രവർത്തകർ വന്നാണ് നോമിനേഷൻ കൊടുക്കുന്നതെന്ന് അറിഞ്ഞിട്ട് വന്നത് അ ഞാൻ പറഞ്ഞത് തൃശ്ശൂര് എനിക്ക് എൻ്റെ കാര്യം പറയാം തൃശ്ശൂർ വോട്ടർ പട്ടികയിൽ പേരില്ല ഏത് വോട്ടും ചെയ്യുന്നു വോട്ടർ പട്ടികയിൽ പേരില്ല അല്ല ഞാൻ പറയുന്നത് വോട്ടർ പട്ടികയിൽ എല്ലാ വിവാദത്തിനെയും പേരുണ്ടാവുമല്ലോ ആരൊക്കെയാണ് വോട്ടർപട്ടികയിൽ അവരുടെയൊക്കെ വോട്ടഭ്യർത്ഥിക്കുകയാണ് പക്ഷെ പാർട്ടിക്ക് ചില പ്രസ്ഥാനങ്ങളോട് ചില നയങ്ങളുണ്ട് ആ നയങ്ങളാണ് പ്രതിപക്ഷ നേതാവ് സൂചിപ്പിച്ചത് ഞങ്ങൾ ഭൂരിപക്ഷ വർഗീയതയും എതിർക്കുന്നുണ്ട് ന്യൂനപക്ഷ വർഗീയതയും ഞങ്ങൾ എതിർക്കുന്നുണ്ട് രണ്ടും തെറ്റാണെന്നാണ് ഞങ്ങളുടെ അഭിപ്രായം അതേ സമയത്ത് തിരഞ്ഞെടുപ്പിൽ ആരെങ്കിലും വോട്ട് തരാമെന്ന് പറഞ്ഞാൽ വോട്ടൊക്കെ കിട്ടും പക്ഷേ ഞങ്ങളുടെ നയത്തിൽ മാറ്റമില്ല നയം ഒന്നു ഇനിയാണ് പക്ഷേ ഇന്ന് മുഖ്യമന്ത്രി വലിയ കാര്യം അദ്ദേഹത്തിന് ഒരു പ്രത്യേകതരം മാനസികാവസ്ഥയിലേക്ക് എത്തിയിട്ടുണ്ട് കഴിഞ്ഞ രണ്ടു മൂന്ന് ദിവസമായിട്ട് എന്താണെന്ന് മനസ്സിലാവുന്നില്ല ഇന്നലെ കൊടി ഉപയോഗിക്കാത്തതിനെ കുറിച്ച് പരാതി മറ്റേ ചിലർ കൊടി ഉപയോഗിക്കുന്നതിനെ കുറിച്ച് പരാതി പിന്നെ എസ് ഡി പി ഐയുടെ വോട്ട് വാങ്ങിയിട്ടാണല്ലോ അദ്ദേഹത്തിൻ്റെ മന്ത്രിസഭയിലെ മന്ത്രി ശിവൻകുട്ടി മന്ത്രിയായിരിക്കുന്നത് എസ് ഡി പി ഐ പരസ്യമായിട്ടാണ് എലക്ഷൻ കഴിഞ്ഞിട്ട് ഇലക്ഷൻ കഴിഞ്ഞ് റിസൾട്ട് മുമ്പ് പറഞ്ഞു ഞങ്ങൾ ഇന്ന ആൾക്കാണ് പിന്തുണ കൊടുത്തിട്ടുള്ളത് അതൊക്കെ സ്വീകരിച്ചല്ലോ അന്ന് ഇവന്താ കോൺഗ്രസ്സിന് അവർ പിന്തുണ വർഗീയപിച്ചാൽ മാത്രമേ മോശക്കാര് ഞങ്ങൾക്ക് അന്ന് ഒരേ നയം തന്നെയാണ് ഞങ്ങൾ പിന്തുണച്ചപ്പോഴും എതിർത്തപ്പോഴൊക്കെ ഞങ്ങൾ ഭൂരിപക്ഷ വർഗീയതയോടൊപ്പം ന്യൂനപക്ഷ വർഗീയതയും ശരിയല്ലാന്നുള്ള അഭിപ്രായക്കാരൻ അല്ലേ അതാണ് ഞാൻ പറഞ്ഞത് പാർട്ടിയോടുള്ള നയം അതാണ് പ്രതിപക്ഷ നേതാവ് പറഞ്ഞത് പക്ഷെ എന്ന് വിചാരിച്ചാൽ വോട്ട് ചെയ്യാൻ ആരൊക്കെ വോട്ട് ചെയ്യാമെന്ന് വരുന്ന ആരെങ്കിലും വോട്ട് വേണ്ടെന്ന് പറഞ്ഞു തനിക്ക് തീവ്രത കൂടുതലാണോ തൻ്റെ വോട്ട് വേണ്ട തനിക്ക് കുറവാണ് അങ്ങനെയാണോ ചെയ്യുക ഒരു സ്ഥാനാർത്ഥി എന്നുള്ള നിലയിൽ തൃശൂർ ലോക്സഭയിൽപ്പെട്ട മുഴുവൻ വോട്ടർമാരും അവരുടെ വോട്ടാണ് ഞാൻ അഭ്യർത്ഥിക്കും പക്ഷേ രാഷ്ട്രീയ പാർട്ടി എന്നുള്ള നിലയിൽ പാർട്ടിക്ക് ലൈനുണ്ട് ആ ലൈനാണ് ഇന്ന് പ്രതിപക്ഷ നേതാവ് പറഞ്ഞത് അത് വളരെ ക്ലിയറാണ് ഇനിയിപ്പോൾ അതിലൊരു എന്താ പറയേണ്ടത് അതിലൊരു സംശയത്തിന് അവകാശമുണ്ട്